വീരിതത്തീരമതാം മലബാറിലുദിത്തമിറാം തരുളെ, വാരിയൻ കുന്നനതൊണ്ടിസുമാൽ ശുഹ്റൊത്തവരാം പൊരുളെ, പാരിതിൽ വഞ്ചക ബ്രിട്ടനെതിർത്തവരാം തിരുപൂങ്കമറേ, പോരിതിൽ മാപ്പിള മക്കളെ നെഞ്ചുളമാലുണർന്നിട്ടവരെ, പരിഷതിലെ രസമിൽ അരുമപ്പു കുഞ്ഞായിഷ മൊയ്തീൻ കുട്ടി സുതനായി പിറന്തോരെ, പിരിശമിലരിമസൽ തിരുഗുരു കുഞ്ഞിക്കമു കരികതിലൊരു തിരി തെളിത്താരെ. വീരിതത്തീരമതാം മലബാറിലുദിത്തമിറാം തരുളെ, വാരിയൻ കുന്നനതൊണ്ടിസുമാൽ ശുഹ്റൊത്തവരാം പൊരുളേ. ബിരുദരം പിതവരെ കരയതു വിടുന്തൊടു പുരി അന്തമനിലിടലായി, പുരവിയ തനം വരെ പുടിത്തവരൊടുവില തരുളരെ കരം മുടിവാൽ, തരമതിലൊടുമിക പെരുമയിൽ ഒരു സുതൻ അഹമ്മദണ്ടൊരു തിരിയായി, മലബാറ കളക്ടറം ഇന്നിസരെ കുലയ്ക്കുവാൻ മുതിരവെ പുടിയതിനിടയിലതായി, മലപ്പുറം കാലിക്കൂത്തും ഖിലാഫത്തിൻ പടയുടെ, മലപ്പുറം കാലിക്കൂത്തും ഖിലാഫത്തിൻ പടയുടെ തിരികൊളുത്തിടയതിനിടയിലതായി, ഹസാറിനുഷിരും കൊണ്ട് അറസ്റ്റിനെതിരെ ചെണ്ട് തനമിതിലായി പൊരുതിടലായി, അലിയാറെതിരെ ചെണ്ട് പുലിയോറുതിരം പൂണ്ട് അരിമസലായി എതിരിടലായി, ഊറ്റമാലെ ചെന്ന് ഈറ്റണോരെ കൊന്ന് കാറ്റിലാട്ടി തല നാട്ടിലായി, തനം ഏറ നാട്ടിൽ ജനം കൊടി നാട്ടി ആലിയ താര ജനതായി, താനമേനി വന്ന് ഭൂമിയേകിയന്ന് മാനമേറി കുടിയാനില. വീരിതത്തീരമതം മലബാറിലുദിത്തമിറം തരുളെ, വാരിയൻ കുന്നനതൊണ്ടി സുമാൽ ശുഹ്റൊത്തവരാം പൊരുളേ, പാരിതിൽ വഞ്ചക ബ്രിട്ടനെതിർത്തവരാം തിരുപൂങ്കമറേ, പോരിതിൽ മാപ്പിള മക്കളെ നെഞ്ചുളമാലുണർന്നിട്ടവരെ, പരിഷതിലിരസമിലരുമപ്പു കുഞ്ഞായിഷ മൊയ്തീൻ കുട്ടി സുതനായി പിറന്തോരെ, പിരിശമിലരിമസൽ തിരുഗുരു കുഞ്ഞിക്കമു കരികതിലൊരു തിരി തെളിത്താരേ.
ഫ്രണ്ട്സ്, Bullet Manu ആണ്. ഞാൻ കൊണ്ടോട്ടി ഇ എം എ കോളേജിലാണ് ഉള്ളത് കേട്ടോ. കാലിക്കറ്റ് സി സോൺ കലോത്സവം, mappilapatt, സിത്താറിൻ്റെ പാട്ട് തുടക്കം നിങ്ങൾ കേട്ടു. കഴിഞ്ഞ വർഷമല്ല, അതിന് മുന്നത്തെ മുന്നത്തെ വർഷമല്ലേ സ്കൂൾ കലോ സംസ്ഥാന യുവജനോത്സവത്തിനൊക്കെ ഫസ്റ്റൊക്കെ നേടിയിട്ടുള്ള, എ ഗ്രേഡൊക്കെ നേടിയിട്ടുള്ള നമ്മളെ സിത്താരയാണ്.
സംസ്ഥാന കലോത്സവത്തിൽ
കരുവാര, എവിടെ സ്ഥലം?
കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരി.
കരുവാരക്കുണ്ട്. അപ്പോൾ ഇന്നും ഈ ഒരു അതേ ഒരു പാട്ട് തന്നെ തോന്നുന്നു പാടി ഫസ്റ്റ് കിട്ടി. എത്ര? അറുപത്തെട്ട് മത്സരാർത്ഥികൾ അല്ലേ?
ആ, അറുപത്തെട്ട്.
അറുപത്തെട്ടോളം മത്സരാർത്ഥികളിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയിട്ടുള്ള സിതാരയാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു പാട്ടും പിന്നെ സിതാറിൻ്റെ വിശേഷങ്ങൾ ജസ്റ്റ് ഒന്ന്. ഇപ്പോൾ എവിടെ പഠിക്കണ്?
ഞാൻ M E S Mambad college.
M B S Mambad കോളേജിൽ. ഇത് ഈ പാട്ട് നമ്മളെ നമ്മളെ എന്താണ് പിന്നെ എന്താ ആ സംഗീതം ചെയ്ത് എഴുതിയ പാട്ട്.
Anees Koolatt sir സംഗീതം ചെയ്ത പാട്ടാണ്, ബദറുദ്ദീൻ മാഷ് എഴുതിയ പാട്ട്.
ഒരുപാട് ആളുകൾ ഈ ഒരു പാട്ട് ഇതിൻ്റെ എന്താ പറയുക പിന്നെ ലിറിക്സ് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ പലർക്കും കൊടുത്തിട്ടുണ്ട്, അനീസ് മാഷോട് വാങ്ങിയിട്ടും കൊടുത്തിട്ടുണ്ട്. അല്ലാത്ത രീതിയിൽ നമ്മൾ പാട്ടിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരിക്കൽ കൂടി ഈ പാട്ടും ഇനിയും ഇത് ഇപ്പം എന്താണ് പിന്നെ അടുത്ത് അടുത്ത മത്സരം എങ്ങോട്ടാണ് ഇനി?
ഇനി ഇന്റർ സോൺ ഉണ്ട്.
ഇന്റർ സോണ് അങ്ങോട്ട് ഇപ്പോൾ ഈ പാട്ട് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരേ ഒരു ഫസ്റ്റ് മാത്രമല്ലേ ഉള്ളൂ, രണ്ടോ മൂന്നോ സെക്കൻഡുകളുണ്ട് അല്ലേ?
ആ,
ആ ഓക്കെ. അപ്പം ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കൂടുതലായിട്ടും സത്താ സിതാറിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. പിന്നെ പട്ടുറുമാലല്ലേനോ പതിനാലാം രാവിലെ പതിനാലാം രാവിലും പിന്നെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു.
പതിനാലാം രാവ്.
പിന്നെ എല്ലാവർക്കും അറിയണം സിതാര എന്ന് പറഞ്ഞാൽ അറിയാം. അപ്പോൾ പിന്നെ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഇവിടെ കാണാൻ പറ്റിയാലും ഇങ്ങനെ ഒരു പാട്ട് വീണ്ടും പാടിക്കാൻ പറ്റില്ലൊക്കെ ഒരുപാട് സന്തോഷം. Okay, congratulation, thank you.
Thank you.